Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഇതാ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് ആൾക്കാരുടെ ചോദ്യത്തിനും പറച്ചിലിനുമുള്ള ഒരു ഉത്തരമായിട്ടാണ് വന്നിരിക്കുന്നത്. പാറുക്കുട്ടന്റെ കാതുകുത്താണ് ഇന്ന്. എല്ലാവരും ചോദിക്കും, റോട്ടിൽ കൂടെ നടന്നു പോകുന്നവർ വരെ, വീട്ടുകാർ, കാരണവന്മാർ, കൂട്ടുകാർ, സ്കൂളിലുള്ളവർ, ടീച്ചർമാർ, എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കുട്ടിയുടെ കാത് കുത്തുന്നില്ലേ, കുട്ടിയുടെ കാത് കുത്തുന്നില്ലേ, വലുതായിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയായിരിക്കും എന്നൊക്കെ കേട്ടോ. അപ്പോൾ അതിനൊക്കെ ആ ചോദ്യങ്ങൾക്കും എല്ലാത്തിനും വിരാമം വിട്ടുകൊണ്ട് ഞങ്ങളിതാ പാറുക്കുട്ടന്റെ കാത് കുത്താൻ വന്നിരിക്കുകയാണ്. അപ്പോൾ കാത് കുത്തുന്നതിന് മുമ്പായിട്ട് പാറുക്കുട്ടനെ കുറച്ച് സ്റ്റഡ്സ് ഒക്കെ നോക്കാമെന്ന് വിചാരിച്ചു. കാരണം സ്കൂൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റഡ് ഇടാനേ സമ്മതിക്കുള്ളൂ. പിന്നെ എല്ലാവർക്കും എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹമാണല്ലോ ഒരു കുഞ്ഞ് ജിമിക്കി എന്നുള്ളത്. അപ്പോൾ ജിമിക്ക സെക്ഷനിലും ഞങ്ങൾ നോക്കി കുറച്ച് ഞാത്തിയുള്ള ഒരു കമ്മൽ ഇടാന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിത് കേട്ടോ, വലുതൊന്നുമല്ല. അപ്പോൾ കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. കുട്ടികളുടെ എന്ന് പറയുമ്പോൾ വലിയവരെ അപേക്ഷിച്ചിട്ട് കളക്ഷൻസ് കുറവാണ്. കാരണം അവരുടെ ആ ഒരു ചെവി ചെറുതായ കാരണം അവരുടെ ആ ഒരു കാലില്ലേ, ആ ഒരു കമ്മലിന്റെ കാല് ചെറുതാണ് ആവശ്യമുള്ളൂ. അപ്പോൾ ചെന്ന സ്ഥിതിക്ക് എന്തായാലും കുറച്ച് മോതിരങ്ങളും നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പക്ഷേ എങ്ങനെ ഇരുന്നാലും പാറുക്കുട്ടന്റെ ചെവി നല്ല കട്ടിയാണ്. എൻ്റെ ചെവിയാണെങ്കിലും അതെ കേട്ടോ, നല്ല കട്ടിയുള്ള ചെവിയാണ്. അപ്പോൾ എത്ര വെയിറ്റുള്ള കമ്മലിട്ടാലും വലിയ സീനൊന്നും വരാൻ വഴിയില്ല.
എന്തിനൊക്കെ അറിയണ പറ.
സാധനം ഇവിടെ ഉണ്ട്. ഒരു വേദനയിലുണ്ട്.
നമ്മളിത് മാർക്ക് ചെയ്ത് ഇത് ഇത്ര വേനയുള്ളോ, ഈ കുത്തര മാത്രമേ വേനയുള്ളത്.
ഇത് മാർക്ക് ചെയ്യാനാണ് കേട്ടാ.
ആ ചേട്ടൻ ഇങ്ങനെ വെക്കേണ്ട വേന മാത്രമേ ഉള്ളൂ. വല്ല വേന എടുത്താ?
ഞാൻ എടുത്താ ഇല്ലല്ലോ.
അത്രേ ഉള്ളു വേന. ഇനി അപ്പുറത്ത് ആ കറക്റ്റാ.
നോക്കിയേ, അത് നോക്കി കറക്റ്റ് അല്ലേ?
ഇനി ഇപ്പുറത്ത് കുത്തും.
മുടി ഒതുക്കി പിടിച്ചു.
ആ വല്ല വേന എടുത്താ നിനക്ക്? ആ അപ്പൊ അത്ര വേനയുള്ളൂ. ഓക്കെ.
നോക്കിയേ, രണ്ടും നോക്കിയേ.
ആ
പാറുക്കുട്ടിന് യാതൊരുവിധ വേദനയൊന്നും ഇല്ലാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിട്ടാണ് അവിടെ കൊണ്ടുവന്നിരുത്തിയത്. പക്ഷെ അവൾക്ക് ആദ്യമൊക്കെ ഓക്കെ ആയിരുന്നു. ആദ്യത്തെ കമ്മൽ അടിക്കുമ്പോൾ തന്നെ അവളൊന്ന് വലിച്ചത് കൊണ്ട് ആ ബാക്കിലുള്ള അത് കയറിയില്ല കേട്ടോ. അതായത് നമ്മൾ കമ്മൽ പൂട്ടുന്നതില്ലേ, ഇത് സ്വർണ്ണക്കമ്മലല്ല കേട്ടോ അടിക്കണത്. നമ്മൾ ഗൺ ഷോട്ട് ചെയ്യുമ്പോൾ ചുമ്മാ അവർ തരുന്നൊരു കമ്മലാണ് അടിക്കുന്നത്. അതിനുശേഷം ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ 3 ദിവസം തിരിച്ചു കൊടുക്കാനൊക്കെ പറഞ്ഞായിരുന്നു. എന്നിട്ട് അതിനുശേഷം നമ്മൾ നല്ല കമ്മൽ സ്വർണ്ണക്കമ്മൽ ഇട്ട് കൊടുക്കാനാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ അടിച്ചപ്പോൾ അവൾ വലിച്ചപ്പോൾ ആ ബാക്കിലുള്ള ആ ഒരു സംഭവം ഇട്ടില്ല. പിന്നെ രണ്ടാമത് ഇട്ടപ്പോൾ അവൾക്ക് കൂടുതൽ ചെവി വേദനിക്കാണ് കേട്ടോ. അപ്പൊ ചെറുപ്പത്തിൽ അടിക്കുമ്പോൾ വേദന വരില്ല എന്ന് പറയുന്നതൊക്കെ വെറുതെയാണ്. എപ്പോൾ അടിച്ചാലും കുട്ടികൾക്ക് വേദന എടുക്കും. പക്ഷെ കുഞ്ഞിലടിക്കുമ്പോൾ പെട്ടെന്ന് അത് അവരാ കുഞ്ഞാണല്ലോ, വലുതാകുമ്പോ അവൾക്ക് ബോധമുണ്ടല്ലോ, അതുകൊണ്ടാണ് കരച്ചിലിന്റെ ആ ഒരു ശക്തി കൂടുതൽ. പിന്നെ എനിക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ തല പിടിക്കാനായിട്ട് മറന്നുപോയി. അവളിങ്ങനെ വലിക്കുമെന്നുള്ള കാര്യം എനിക്ക് അറിയുന്നുണ്ടായില്ല കേട്ടോ. പിന്നെ രണ്ടാമത് അടിക്കാൻ അത് കാരണം അവൾക്ക് നല്ല പേടിയായി. അതിന്റെ ഒരു ബഹളാണ് ഈ കാണുന്ന വീഡിയോയിൽ മൊത്തം ഉള്ളത് കേട്ടോ.
ഇതൊക്കെ ആ കണ്ട ഇവന്റെ ഇപ്പൊ കാത് കുത്തും. നമ്മൾ ഇവനെ കളിയാക്കാം നമുക്ക്.
അവരൊക്കെ കുത്താൻ വന്നുള്ളതാ, അവര് കണ്ടോ?
ആ ആൺകുട്ടികളല്ലേ ഒരെണ്ണം കുത്തുക, പെൺകുട്ടികള് രണ്ടെണ്ണ. വേനില്ലേടാ.
അതാ
അടവിടുത്താണ് വീടെടുത്തോട്ടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഏട്ടാ, ഒരു മിനിറ്റ്. ആ എടുത്തെടുത്തോ.
കഴിഞ്ഞു.
അങ്ങനെ കുറേ മൽപ്പിടുത്തത്തിനൊടുവിൽ പാറുക്കുട്ടൻ കാതി കുത്തി കേട്ടോ. ഭാഗ്യത്തിന് അവിടെ തന്നെ ഒരു കിഡ്സിന് പ്ലേ ഏരിയ ഉണ്ടായിരുന്നു. ഭാഗ്യം എന്ന് പറയാം. അപ്പോൾ പാറുക്കുട്ടന് ഭയങ്കര സെറ്റപ്പ് ഒക്കെ ആയിട്ട് ഡ്രസ്സൊക്കെ ഇടിച്ച് വന്നതായിരുന്നു. എന്തായാലും ഇതൊരു വിശേഷപ്പെട്ട ദിവസമാണ്, അത് ചരിത്രത്തിൽ തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല സെറ്റപ്പ് ഒക്കെ ആയിട്ട് വീഡിയോ എടുക്കുന്നത് ഞാൻ എന്തായാലും മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ പ്ലേ ഏരിയയിൽ കൊണ്ടുപോയിട്ട് പാറുക്കുട്ടനെ ഞാൻ ഇരുത്തിട്ടോ. നല്ല പ്ലേ ഏരിയ ആയിരുന്നു. ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ, പാറുക്കുട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളവിടെ കളിക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും പാറുക്കുട്ടന്റെ ആ ഒരു വേദനയൊക്കെ പോയി. പിന്നെ കുറച്ച് കൊഞ്ചി കരച്ചിലുള്ളത് കൊണ്ടേ പാറുക്കുട്ടന് അതിന്റെ കൂടെ ഒരു വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചുങ്കത്തിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ നില എന്തോ ആണ്, മൂന്നാമത്തെ നിലയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ വെള്ളിയുടെ സെക്ഷൻ അവിടെയാണ് കാത് കുത്തുക, തട്ടാനും ഒക്കെ ഇരിക്കുന്നത് അവിടെ തന്നെയാണ്. അപ്പോൾ കുറച്ച് റെഡ് കളർ ഉണ്ടായിരുന്നു, ചോര ഇച്ചിരി വരുന്നുണ്ടായിരുന്നു. അതൊന്നും പിന്നെ പ്രശ്നമൊന്നും ആക്കിയില്ല എന്നേ. പാറുക്കുട്ടൻ പിന്നെ ഓക്കെ കേട്ടോ, വലിയ വേദന ഒന്നും എടുത്തില്ല. പിന്നെയുള്ളത് പാറുക്കുട്ടന് സന്തോഷമുള്ള കുറച്ച് കാര്യങ്ങളാണ് പിന്നെ വന്നത്.
ആ ഓക്കെ, ഞങ്ങൾ അങ്ങോട്ട് പോണത്. കട്ട് ചെയ്യണ്ട. ആ മതി, കട്ട് ചെയ്തോ. ഇനി പോവാ നമുക്ക്, 2 മണിയാവാറായി. ആ ഇനി അത് സ്ക്രാച്ച്. അതെ അതെ, ഒന്നും കിട്ടിയില്ല. എഫ്
വേണ്ടല്ലോ, ഗിഫ്റ്റ് വലിയ ഗിഫ്റ്റ് കിട്ടിയേക്കണല്ലോ.
എഫ് ആ എഫ് താ ഞങ്ങൾക്ക് എഫ്. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
വെക്കണ്ട തിരിച്ച്.
ആ തുറക്ക്, ഫുൾ തുറന്നോ, കീറിക്കോ. ആ ഈ ചൂടാറുന്ന പാത്രം. ലേമിയ ഇൻസുലേറ്റഡ് ഹോട്ട് ബോക്സ്. അറിയില്ല കേട്ടോ ചേച്ചി. തുറക്ക് തുറക്ക്.
ഇതാ വേറെ ഗിഫ്റ്റൊന്നുമില്ലേ?
ഏ ആ തുറക്കത് എന്താന്ന് കാണിച്ചു കൊടുക്ക്.
ഇതമ്മമാർക്കല്ലോ.
അത് ഫ്രണ്ടില് ഫ്രണ്ടില്. ആ ആ ആ
ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് പാറുക്കുട്ടൻ ഞങ്ങൾ നേരെ പോയത് വീട്ടിലേക്കാണ്. അപ്പോൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ പാവല്ലേ പാറുക്കുട്ടൻ, അപ്പോൾ ഒരു ഐസ്ക്രീം സിപ്പപ്പൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീടിനടുത്തുള്ള ഒരു ഷോപ്പിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് പാറുവിന് ഇഷ്ടമുള്ള എന്താ സിപ്പപ്പ് പിന്നെന്താ ഐസ്ക്രീം വാങ്ങാനായിട്ട് കയറി കേട്ടോ. സിപ്പപ്പ് മാത്രമേ വാങ്ങിച്ചുള്ളൂ. അതിനുശേഷം പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. ഞങ്ങൾ വീട്ടിലേക്ക് പോയി. എല്ലാവരും ആകാംക്ഷഭരിതരായി കാത്തിരിക്കുകയായിരുന്നു വീട്ടിലുള്ളവരൊക്കെ കാണാനായിട്ട് കേട്ടോ കാത് കുത്തിയത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. സോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ മതി.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ ഒരു സ്ട്രോബെറി കൊടു.
Bye bye.
മൂന്നെണ്ണം മതി.
അപ്പൊ ഒരു ചോക്ലേറ്റ് എടുത്തോ. ഓക്കെ ഓക്കെ അല്ലേ?